മത ഭൗതിക വിദ്യാഭ്യാസ ഭൂപടത്തിൽ പുതിയൊരു കാൽവെപ്പിനായി ഒരുങ്ങുകയാണ് കുറ്റ്യാടി മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി. ഒരു നാടിന്റെ മതസാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പുതുചരിതം തീർക്കാൻ Lantern Educity എന്ന നാമധേയത്തിൽ വൈവിധ്യമാർന്ന വൈജ്ഞാനിക പദ്ധതികളുടെ സംഗമ കേന്ദ്രമൊരുങ്ങുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസല്ലം. പ്രിയമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കുറ്റ്യാടിയിലെയും പരിസരത്തെയും സ്ഥാന ബന്ധുക്കളുടെ കൂട്ടായ്മയാണ് കുറ്റ്യാടി മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി. കാലങ്ങളായി നമ്മുടെ മേഖലയിൽ നാം ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഒരുക്കാൻ വേണ്ടി അതിയായി ആശിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കൂട്ടായ്മയാണ് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി കുറ്റ്യാടി മേഖല. മൂന്ന് ഏക്കർ ഭൂമി നാം ഇപ്പോൾ കച്ചവടമാക്കിയിട്ടുണ്ട്. Lantern Educity മഹത്തായ വിദ്യാഭ്യാസ ക്യാമ്പസ് അവിടെ നിർമ്മിക്കണം എന്നാണ് നമ്മൾ ആശിക്കുന്നത്. മൂന്ന് ഏക്കർ സ്ഥലം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം കച്ചവടമാക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ സ്ഥലത്ത് കെ ജി മുതൽ പി ജി വരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പുതിയ തലമുറ ഏതു വിധത്തിൽ വളർന്നു വരണമെന്നാണോ നാം ആഗ്രഹിക്കുന്നത്, അങ്ങനെ ശരിയായ മതബോധത്തോടുകൂടി ആവശ്യമായ എല്ലാ അറിവും പരിജ്ഞാനങ്ങളും ഒത്തിണങ്ങിയ പുതിയ തലമുറയെ വാർത്തെടുക്കലാണ് നമ്മുടെ ലക്ഷ്യം. തീർച്ചയായും കാലം തേടുന്ന ദീനിൻ്റെ സംരക്ഷകരും സഹായികളും പരിശുദ്ധ ദീനിന് വില കൽപ്പിക്കുന്നവരും ദീനിൻ്റെ ഷിയാറുകളെ ആദരിക്കുന്നവരുമായ തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഈ സംവിധാനങ്ങൾ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓരോ രക്ഷിതാവും അവരവരുടെ മക്കൾ മതബോധമുള്ളവരാകണമെന്നും അതോടൊപ്പം എല്ലാ അറിവുകളും ആർജിച്ചവരാകണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. ഭൗതികമായ എല്ലാ കഴിവുകളും പരിശീലനങ്ങളും അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ തലങ്ങളിലും വിവിധ കോഴ്സുകൾക്കും വിവിധ കോച്ചിങ്ങുകൾക്കും അവസരമൊരുക്കുന്നതോടുകൂടി ഏറ്റവും മതബോധമുള്ള, മതത്തിന് വില കൽപ്പിക്കുന്ന, മതത്തെ ആദരിക്കുന്ന സമൂഹത്തെയാണ് നാം ലക്ഷ്യമാക്കുന്നത്. അതിനാവശ്യമായ എല്ലാ സ്ഥാപനങ്ങളും സംവിധാനങ്ങളുമാണ് നമ്മൾ അവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ നാം കച്ചവടമാക്കിയ സ്ഥലം ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ എന്ന നിലക്കാണ് നമ്മളിപ്പോൾ അതിനെ കണക്കാക്കിയിട്ടുള്ളത്. മൂന്ന് വ്യക്തികളിൽ നിന്നായി മൂന്നേക്കർ സ്ഥലമാണ്. വിവിധ വിലക്കാണത് കച്ചവടമാക്കിയതെങ്കിലും ശരാശരി നാൽപ്പതിനായിരം രൂപയാണ് വരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് അപേക്ഷിക്കാനുള്ളത്, തീർത്തും പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ആശിക്കുന്ന വിധത്തിൽ നമ്മുടെ പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ വേണ്ടി വാർത്തെടുക്കാൻ വേണ്ടിയുള്ള ഈ സംരംഭത്തിൽ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും നിങ്ങൾ കൂടെ നിൽക്കണം. സാധ്യമാകുന്നവരൊക്കെ ഇതുമായി സഹകരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. നിങ്ങളൊക്കെ ഇതിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം എന്ന് സ്നേഹപൂർവ്വം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഖൈറായ സംരംഭങ്ങളെയും വിജയിപ്പിച്ചു തരട്ടെ. എല്ലാ നല്ല കാര്യങ്ങളുടെയും കൂടെ നിൽക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, സ്നേഹജനങ്ങൾ എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പരിശുദ്ധ ഖുർആനിലെ നൂർ എന്ന അധ്യായത്തിലെ അല്ലാഹു നൂറു സമാവാത്തി എന്ന് തുടങ്ങുന്ന ആയത്തിലെ വിജ്ഞാനത്തെ സൂചിപ്പിക്കുന്ന മിഷ്കാത്ത് എന്ന പദമാണ് ലാൻഡേൻ എന്ന പേരിനാധാരം.
بسم الله الرحمن الرحيم.
الله نور السماوات والأرض، مثل نوره كمشكاة فيها مصباح، المصباح في زجاجة.
സമുദായത്തിന്റെ വൈജ്ഞാനിക മുന്നേറ്റങ്ങളിൽ ഈ റാന്തൽ വിളക്കും കഥകൾ പറയും. International Islamic residential girls campus, Islamic public school, Combit academy, skill development centre, training centre, Tilawa institute for Quranic research, Masjidul Ithikaf, language hub, Albir school തുടങ്ങിയ സ്ഥാപനങ്ങളാണ് എജുസിറ്റിയിൽ ഒരുങ്ങുന്നത്. വരും തലമുറയ്ക്ക് നേരിന്റെ നേർവഴിയും ധാർമ്മികതയുടെ ദിശാബോധവും ആത്മീയതയുടെ വെളിച്ചവും പകർന്നു നൽകാൻ പ്രാപ്തരായ സ്ത്രീ സമൂഹത്തെ ഇന്റർനാഷണൽ ഗേൾസ് ക്യാമ്പസിലൂടെ വാർത്തെടുക്കുന്നു. അഭിരുചികൾ നേരത്തെ തിരിച്ചറിഞ്ഞും വിവിധ നൈപുണികൾ പരിശീലിപ്പിച്ചും ഇസ്ലാമിക ശിക്ഷണത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുകയാണ് പബ്ലിക് സ്കൂൾ. ഇളം തലമുറയ്ക്ക് ഇസ്ലാമികാന്തരീക്ഷത്തിൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയാണ് അൽബിർ സ്കൂൾ. സമൂഹത്തിന്റെ വ്യത്യസ്ത തുറയിലുള്ളവർക്കും വീട്ടമ്മമാർക്കും വിവിധ തൊഴിൽ പരിശീലനങ്ങൾ നൽകി സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം ഒരു കുടുംബത്തിന്റെ പ്രതിശീർഷ വരുമാനം വർദ്ധിപ്പിക്കുകയും സംതൃപ്തമായ കുടുംബകം ഉറപ്പുവരുത്തുകയുമാണ് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലൂടെ നടക്കുന്നത്. മഹല്ല് കമ്മിറ്റികൾ, വിവിധ സ്ഥാപനങ്ങൾ, സംഘടനകൾ തുടങ്ങിയ സംവിധാനങ്ങളുടെ സാരഥികൾക്കായുള്ള നേതൃശേഷി പരിശീലനം, പുതിയ സാധ്യതകളെ കണ്ടെത്താനുള്ള കരിയർ ക്ലിനിക്കുകൾ, പ്രീ മാരിറ്റൽ, പോസ്റ്റ് മാരിറ്റൽ പരിശീലനങ്ങൾ, കൗൺസിലിംഗ് തുടങ്ങിയ കാലം തേടുന്ന പരിശീലനങ്ങൾ ട്രെയിനിംഗ് സെന്ററിലൂടെ ഉറപ്പാക്കുകയാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ശാന്തമായ അന്തരീക്ഷത്തിൽ വിശാലമായ ലൈബ്രറിയുടെ സഹായത്തോടെ പഠന ഗവേഷണ സൗകര്യമൊരുക്കുന്ന പദ്ധതിയാണ് കോമ്പിറ്റ് അക്കാദമി. പരിശീലന കാലയളവിൽ താമസവും ഭക്ഷണവും ലഭ്യമാണ്. വിശുദ്ധ ഖുർആനിന്റെ ആഴത്തിലുള്ള പഠനത്തിനും ഗവേഷണത്തിനും ഖുർആൻ വിജ്ഞാനീയങ്ങളുടെ പരിപോഷണത്തിനുമായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് Tilawa institute for Quranic research. മുഴുസമയ പ്രവേശനം അനുവദിക്കുന്ന മസ്ജിദുകൾ നമ്മുടെ നാട്ടിൽ അപൂർവമാണ്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പള്ളിയാണ് മസ്ജിദുൽ ഇഅ്തികാഫ്. ഏതൊരാൾക്കും എത്ര സമയം വേണമെങ്കിലും ഇവിടെ ഇഅ്തികാഫിരിക്കാം. പാരമ്പര്യ മസ്ജിദുകളെ അനുസ്മരിപ്പിക്കുന്ന അനുഷ്ഠാന ആരാധനകളെ കൊണ്ട് ഈ മസ്ജിദ് സജീവമായിരിക്കും. ആശയവിനിമയത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഇക്കാലത്ത് ലോകഭാഷകളെ അടുത്തറിയാനും നേറ്റീവ് ഫാക്കൽറ്റികളുടെ സഹായത്തോടെ പഠിച്ചെടുക്കാനും അവസരം നൽകുന്ന പദ്ധതിയാണ് ലാംഗ്വേജ് ഹബ്ബ്. ഇങ്ങനെ സമുദായത്തിന്റെ പൊതുവായ വൈജ്ഞാനിക ആവശ്യങ്ങൾക്ക് പരിഹാര കേന്ദ്രമായാണ് ലാൻഡൻ എഡ്യൂസിറ്റിക്ക് തുടക്കം കുറിക്കുന്നത്. തികച്ചും മലയോര ഗ്രാമമായ കുറ്റ്യാടിയിലെ വൈജ്ഞാനിക സാമൂഹിക മുന്നേറ്റത്തിന്റെ നിധാനമാകുന്ന ലാൻഡൻ എഡ്യൂസിറ്റിയെ ഈ നിമിഷം മുതൽ ചേർത്തു പിടിക്കുക. ഒരു പിടിമണ്ണ് കവിളിൽ ചേർത്തു വെക്കുന്നതിന് മുമ്പ് ഒത്തിരിയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു റാന്തൽ വെളിച്ചത്തിന് ഞാനും ശക്തി പകർന്നുവെന്ന് അഭിമാനിക്കാം. ഈ റാന്തൽ വിളക്ക് കുറ്റ്യാടിയിൽ എന്നെന്നും വെളിച്ചം പരത്തി നിലനിൽക്കാൻ കരുതലായി കാവലായി നിങ്ങൾ വേണം. അള്ളാഹു നമ്മുടെ പദ്ധതികൾ വിജയിപ്പിക്കട്ടെ. ആമീൻ.
الله نور السماوات والأرض، مثل نوره كمشكاة فيها مصباح، المصباح في زجاجة.